അപ്പം ഗെയ്സ്, നമ്മൾ ഇതാക്കണം ഇന്നലെ ഇവിടെ വലിയായിട്ട് വന്നേരെ നല്ലൊരു മുയ്മഞ്ഞിൽ അവിടെ കണ്ടീനി. അപ്പം മുയ്മഞ്ഞിൽ നമ്മൾ ഇന്നലെ പൊക്കാൻ കഴിഞ്ഞില്ല, കാരണം വല ചെറിയ കോരി വല അങ്ങനെ മുയ്മഞ്ഞിൽ അങ്ങനെ പൊക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ മുയ്മഞ്ഞിലിനെ പൊക്കാനായിട്ട് വന്നാണ്. മുയ്മഞ്ഞിലിനെ പൊക്കാൻ അതാ ഏറ്റവും ബെസ്റ്റ് ഇതാ ഈ കോഴിക്കോടിൽ ഏഹ് അവിടെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ സാധനം മെല്ലത് അങ്ങനെ കോർത്തതാ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇങ്ങനെ കോർത്ത് സെറ്റാക്കിയിട്ടുണ്ട്, പെട്ടെന്ന് പോവാതെ. അപ്പോൾ ഏതായാലും കിട്ടുമോ നമുക്ക് നോക്കാം. രണ്ടോ മൂന്നോ ചൂണ്ടൽ എന്തായാലും ഇട്ടേക്കേണ്ടി വരും. അങ്ങനെ നൈസ് കോർത്താണ് നമ്മൾ ഇടണത്. ചൂണ്ടലിൽ സാധനം കുടുങ്ങിയിട്ടുണ്ട്, മുയ്മഞ്ഞിലാണ്. കിട്ടുമോ കിട്ടൂല എന്നുള്ള ഉറപ്പില്ല, കാരണം നല്ല കല്ലിൻ്റെ ഉള്ളിലേക്ക്. ഏതായാലും പോയി നോക്കാം.
ഇല്ല, കരയിലാണത്, കരയിലാ.
ഏ
അതാക്കി കാണാം, നോക്കിപ്പോയേ. ഇത്ര വലിച്ചുള്ളൂ. വേറെ ചൂണ്ടലാണോ? ഉം?
ചാക്കടെ ഏയ് കിട്ടുന്ന സാധനമാണ്. ഓ,
എന്താ വേറെ ചൂണ്ടലാണ്?
ഉണ്ടല്ലേ ഉണ്ടല്ലേ, തല ഒന്ന് അടിച്ചിട്ട് മറ്റേ എടുത്തോക്കാം.
അതാണോ?
മറ്റേ ഇടയ്ക്ക് എത്തിങ്ങി
ഒന്നും ഇവിടെ ഉണ്ടോ?
അടി
ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ടോ
ഒന്നുകൂടി ഉണ്ടല്ലോ, ഒന്നാടായിട്ട്.
പരിപാടി. നമ്മളുടെ ആ സാധനത്തിനെ കൊന്നിയുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ചെളുക്കൻ്റെ അടിഭാഗത്തായിട്ട് വരടുക. മുകളിൽ ലേശം ഭാഗം പോണത് നോക്കിയിട്ട് കാര്യമല്ല, ചുറ്റും ഇതാ തോല് ഇതങ്ങനെ മെല്ലെ വരട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിൽ വരടുമ്പോൾ ആ ഇതിൻ്റെ അടുത്ത് പിന്നെ ഒന്ന് പോവും, പിന്നെയും കട്ട് ചെയ്ത് പിന്നെയും ഇങ്ങനെ കളിക്കേണ്ടി വരും. നിങ്ങളെ ജീവ് വല്ലാതെ പോവില്ല, അതാണ് നിങ്ങളെ മെയിൻ ചൊറ. എത്ര കൊന്നാലും നല്ലൊരു ജീവ് ഇങ്ങനെ ഉണ്ടാവും.
നമ്മളിതാ ചുറ്റും ഏകദേശം വരട്ടിയുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മളിപ്പം കാണിച്ചു തരാം. അടുത്തതായി നമ്മൾ രണ്ട് ശീല എടുക്കുക. ശീല എടുക്കാൻ നമുക്ക് വലിക്കാൻ പ്രയാസമായിരിക്കും. പിന്നെ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരുന്ന് മെല്ലതാ ശീല ഉണ്ടായി തന്നെ കിട്ടുന്നില്ല. ഏകദേശം ഒരു റിസ്ക് ആണ് ഫസ്റ്റ് ഇങ്ങോട്ടായി കിട്ടാൻ. ആ പോന്നാ പിന്നെ പരിപാടി കഴിഞ്ഞ്, പക്ഷെ പോരാൻ ഏകദേശം പണി.
വേണ്ട വേണ്ട.
അപ്പം ഗൈസ് നമ്മളാ ഏകദേശം അതാ ചുറ്റുമുള്ള തോല് പോന്നിട്ടുണ്ട്. നമ്മളാ രണ്ട് ഭാഗത്തും ഒരേ മാതിരിയായിട്ട് പിടിക്കുക. അത് ഇതാക്കുക, നല്ല സൂം കാണിച്ചിട്ട് എന്താ അങ്ങനെ നൈസിൽ നല്ല തിരക്കാക്കാതെ വലിച്ച അടി വരെ നല്ല കൃത്യത പോരും. ഫുള്ള് കിട്ടി. ഇനി വലിയ പരിപാടിയൊന്നുമില്ല. നല്ല നമ്മളാ ഇങ്ങോട്ട് ഊരുക. സാധാരണ കുട്ടി ആദ്യം തലാട്ട് ഒഴിവാക്കിയേക്കാം. നമ്മളെ ചൂണ്ടലിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഉള്ളിലാണ് കുടുങ്ങി കിടക്കുന്നത്, പള്ളയിലെത്തിയിട്ടുണ്ട്.
സൈഡിൽ കൂടെ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുക. ചെറിയൊരു രോമമായിട്ടുള്ളുണ്ട്. മുറിച്ച് കഴിഞ്ഞിട്ടും കണ്ടില്ലേ നിങ്ങളെ ജീവ് പോയില്ല. തല മുറിച്ചിട്ടു വാലിൽ പഠിച്ചില്ല. ചട്ടിയിലെ നേരം ഉണ്ടാവും ചെറിയൊരു പടിച്ചിൽ. ഐറ്റങ്ങളൊരു പ്രത്യേകതാണ്. ഇപ്പൊ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അതാ നേരതാ സാധാ നമ്മൾ എല്ലാ മീനാക്കണ മാതിരി ആക്കുക. അദ്ദേഹം ഒരു വേവുള്ളൊരു മീനാണ്. അപ്പോൾ നമ്മളൊക്കെ നല്ലതാ, നല്ല നൈസ് പീസാണ് ആക്കല്. അപ്പോൾ നല്ലൊരു രസമാണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇഷ്ടത്തിനാക്കട്ടോ. നമ്മളിതാ അങ്ങനെ നല്ലതാ ചെറിയ പീസാക്കി നല്ല അങ്ങനെ ഞെരിഞ്ഞ് ഇതാകുമ്പോൾ അടിപൊളിയാണ്. മതി. എന്നാൽ നമ്മളിതാ അങ്ങനെ ദാ നല്ല ചെറുത് നൈസാക്കിയാണ് പിടിക്കുക. കാരണം ഏകദേശം ഒരു വേറൊരു അധികമുള്ള മീനാണ്. കൊണ്ട് നല്ല ചെറുതാക്കുമ്പോൾ നല്ലൊരു രസമാണ്, നല്ല ചെരിഞ്ഞതാവും.